നമസ്കാരം. വോക്കി ടോക്കിയും പേജറും ഒക്കെ ബോംബാക്കി മാറ്റിയ ഇസ്രായേലിന്റെ അത്ഭുതകരമായ കരവിരുതിൽ വിരണ്ടിരിക്കുകയാണ് ലോകം മുഴുവൻ. ഇനി എന്തൊക്കെയായിരിക്കും ഈ ലോകത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് എല്ലാവരും ആശങ്കപ്പെടുന്നു. നമ്മുടെ പോക്കറ്റിൽ വെക്കുന്ന, നമ്മുടെ കയ്യിലിരിക്കുന്ന, നമ്മുടെ ചെവിയോട് ചേർത്ത് വയ്ക്കുന്ന മൊബൈൽ ഫോണുകൾ ബോംബായി മാറുന്ന കാലത്ത് ആർക്കു സുരക്ഷിതമായി ജീവിക്കാൻ കഴിയും എന്ന ആശങ്കയാണ്. ഇസ്രായേലിനെ പേജറുകളെയും വാക്കി ടോക്കികളെയും ബോംബാക്കി മാറ്റാൻ കഴിയുമെങ്കിൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ലോകത്തെ ഇല്ലാതാക്കാൻ ഭീകര സംഘടനകൾക്കും കഴിയില്ലേ എന്ന ചോദ്യം പ്രസക്തമാണ്. എങ്ങനെയാണ് ഭീകര സംഘടനകൾ ഉണ്ടാവുന്നത്? എങ്ങനെയാണ് കണ്ണിൽ ചോരയില്ലാതെ അവർക്ക് മനുഷ്യജീവൻ കൊത്തിപ്പറിച്ചെടുക്കാൻ കഴിയുന്നത്? നിരപരാധികളെ ഒരു സ്ഫോടനത്തിലൂടെ ഇല്ലാതാക്കാൻ കഴിയുന്നത്? ലോകത്തിനൊരിക്കലും ഉത്തരം കിട്ടാത്ത കടം കഥയാണ്. ഒരുപക്ഷെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന്റെ മനസ്സിനെ തികച്ചും വ്യത്യസ്തമായ രീതികൾ കൊടുത്തത് കൊണ്ടാവാം. എങ്ങനെയാണ് ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് ആനന്ദം അനുഭവിക്കാൻ ഒരാൾക്ക് കഴിയുന്നത്? എങ്ങനെയാണ് ഒരാളുടെ ശരീരത്തിലേക്ക് കത്തിക്കുത്തി ഇറക്കി ആ ചോര തെറിക്കുമ്പോൾ കൂസലില്ലാതെ പോവാൻ ഒരാൾക്ക് കഴിയുന്നത്? എങ്ങനെയാണ് തന്റെ വാഹനം തട്ടി നിലത്ത് വീണ ഒരു മനുഷ്യന്റെ മുകളിലൂടെ തന്റെ കാറ് അതിവേഗം ഓടിച്ച് കൊന്നു തള്ളിപ്പോകാൻ മനുഷ്യന് കഴിയുന്നത്? ഇതും മനുഷ്യന്റെ വാസനയാണ്. പണമുണ്ടാക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാനും ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കരുണ കാട്ടാനും ദയ കാട്ടാനും തനിക്കുള്ളതൊക്കെ ഇല്ലാത്തവർക്ക് കൊടുക്കാനും ഒക്കെയുള്ള കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാവം ഒരു മനുഷ്യൻ ആസ്വദിക്കുന്നത് പോലെ ഇത്തരം കൊടും ക്രൂരതകളും ആസ്വദിക്കുന്നവരുണ്ട്. ചോര കാണുമ്പോൾ പുഞ്ചിരിക്കുന്നവർ, ജീവൻ പിടയുന്നത് കാണുമ്പോൾ ആനന്ദിക്കുന്നവർ, അങ്ങനെ അങ്ങനെ മനുഷ്യജീവിതം തികച്ചും വൈവിധ്യമാണ്. അതിന്റെ ഭാഗം തന്നെയാണ് ഇത്തരം കൂട്ടക്കൊലകളും. നിർഭാഗ്യവശാൽ കൂട്ടക്കൊലകളെ നിയന്ത്രിക്കുന്നത് തെറ്റായ ചില പ്രത്യേക ശാസ്ത്രങ്ങളാണ്. ഒരുത്തന്റെ ജീവൻ എടുത്താലും സ്വർഗത്തിൽ പോകാം, അനേകം പേരുടെ ജീവൻ ഒരുമിച്ചെടുത്താൽ സ്വർഗത്തിലെ ജീവിതം കൂടുതൽ സുഖകരമാകും എന്ന് ഏതെങ്കിലും മതം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, കൂട്ടക്കൊല ചെയ്ത് അധികാരം പിടിച്ചെടുത്ത് സമത്വസുന്ദരമായ ലോകം സൃഷ്ടിക്കാം എന്ന് ഏതെങ്കിലും പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് ഈ തിന്മയുടെ മൂല കാരണം. അത് ഉന്മൂലനം ചെയ്തേ മതിയാവൂ. അവർ പരമ്പരാഗതമായി ഭീതി സൃഷ്ടിച്ചും പച്ചജീവൻ കൊത്തിപ്പറിച്ചും ആനന്ദിക്കുന്നവരാണ്. അവർ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയരായിരിക്കുന്നു. അവരെ നന്നാക്കിയെടുക്കാൻ ദൈവത്തിനോ പ്രകൃതിക്കോ കഴിയില്ല. അതുകൊണ്ട് മനുഷ്യകുലം ഉള്ളിടത്തോളം കാലം ഇത്തരം ഭീകരമായ ദുരന്തങ്ങളും ആവർത്തിക്കും. ഇവിടെ ഇസ്രായേൽ എന്ന രാജ്യം അവരുടെ നിലനിൽപ്പിനു വേണ്ടി സ്വയം ഭീകരരായി മാറിയ കാഴ്ച. ഇസ്രായേലിന് പറയാൻ കഴിയുന്ന ന്യായം, ഞങ്ങൾ നിരപരാധികളെയല്ല, ഭീകരവാദികളെയാണ്, മനുഷ്യജീവൻ കൊത്തിപ്പറിക്കാൻ കാത്തിരിക്കുന്നവരെയാണ് ഇല്ലാതാക്കിയതെന്ന്. എന്നാൽ ആ ആക്രമണത്തിൽ അനേകം നിരപരാധികൾ, കുട്ടികളടക്കമുള്ളവർ കൊല്ലപ്പെട്ടു. അതുകൊണ്ട് തന്നെ പൊലിയുന്ന ഓരോ ജീവനും മനുഷ്യത്വത്തിന് എതിരായ പ്രവൃത്തിയായി മാറുന്നു. ഇവിടെ ഇസ്രായേൽ പരീക്ഷിച്ച ഈ ശാസ്ത്രീയമായ ആക്രമണം അത് നാളെ ഭീകര സംഘങ്ങൾ കോപ്പി ചെയ്യില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും?
അതിനെ തടയാൻ മനുഷ്യന്, രാജ്യങ്ങൾക്ക് എങ്ങനെ കഴിയും? ലോകത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുക. ഒരു രാജ്യം പ്രയോഗിക്കുന്ന യുദ്ധതന്ത്രങ്ങൾ തന്നെയാണ് പിന്നീട് ഭീകരർ കോപ്പി ചെയ്യുന്നത്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്കില്ലെങ്കിലും ബൗദ്ധികമായി അതിനെ ഉപയോഗിക്കാൻ ഭീകരർക്ക് കഴിയുമ്പോൾ ഇല്ലാതാകുന്ന മനുഷ്യജീവനുകളുടെ എണ്ണം പെരുകുന്നു. ഭീകരാക്രമണത്തിൽ ഇതുവരെ എത്രയോ മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ കണക്ക് പോലും ലഭ്യമല്ലെന്നോർക്കണം. 90കളിൽ കശ്മീരിലെ ഭീകരവാദം ശക്തി പ്രാപിച്ചപ്പോൾ ഇന്ത്യയെ ആക്രമിച്ചിരുന്നത് ഇന്ത്യൻ മണ്ണിൽ പാകിസ്ഥാന്റെ സുരക്ഷയിൽ കഴിഞ്ഞിരുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടായിരുന്നു. ഗറില്ല യുദ്ധമുറയായിരുന്നു അവരുടെ രീതി. എന്നാൽ ഇന്ത്യൻ സേന ഗറില്ല വിരുദ്ധ പരിശീലനം കൊടുക്കുകയും കാലാൾപ്പടയെ തന്നെ ഇറക്കി അവരുമായി നേർക്കുനേർ പോരാടുകയും ചെയ്തതോടെ JLF എന്ന ഭീകര സംഘടന അപ്രത്യക്ഷമായി. പക്ഷേ അതുകൊണ്ട് കശ്മീരിന്റെ ദുർവിധി അവസാനിച്ചില്ല. അതിനേക്കാൾ സാങ്കേതിക മികവോടെ പാക് അധിനിവേശ കാശ്മീർ കേന്ദ്രീകരിച്ചുകൊണ്ട് ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള സംഘടനകൾ രൂപപ്പെട്ടു. ഇലക്ട്രിക് സർക്യൂട്ടായിരുന്നു അവരുടെ ആയുധം. പഞ്ചാബിലെ ഖാലിസ്ഥാൻ ഭീകരവാദികളും തമിഴ്നാട്ടിലെ തമിഴ് പുലികളുമായിരുന്നു ഇത് ഏറ്റവും കൂടുതൽ പ്രയോഗിച്ചത്. കാറുകളിലും വഴികളിലുമൊക്കെ അവർ ഇത്തരം സർക്യൂട്ടുകൾ സ്ഥാപിക്കുന്നു. അവ ആക്ടിവേറ്റ് ചെയ്യുകയും പൊട്ടിത്തെറിക്കുകയും അനേകം നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. പിന്നീടാണ് ടൈം ബോംബുകൾ രൂപപ്പെടുന്നത്. കെട്ടിടങ്ങളുടെ വാതിൽ തുറക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന ബോംബുകൾ, കാറുകളിൽ മുൻകൂട്ടി സ്ഥാപിച്ച ശേഷം റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് പൊട്ടിക്കാൻ കഴിയുന്ന ബോംബുകൾ. അപരിചിതമായ എല്ലാത്തിനോടും അകലം പാലിക്കണം, സൂക്ഷ്മത ഉണ്ടാവണം എന്ന പഠനഭാഗം വന്നതോടെ സൈന്യത്തിന്റെ മാത്രമല്ല സാധാരണക്കാരുടെയും ജാഗ്രത ഉയർന്നതോടെ അതും ഫലവത്താകാതായി. എന്ന് മാത്രമല്ല, ഇത്തരം ബോംബുകൾ നിർവീര്യമാക്കാൻ റിമോട്ട് കൺട്രോൾ തന്നെ നിർവീര്യമാക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ സൈന്യങ്ങൾ രൂപപ്പെടുത്തി. സോളാർ നിയന്ത്രിത ബോംബുകളും ലാൻഡ് ഫോണിലേക്ക് വിളിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന രീതിയുമൊക്കെ പിന്നീട് രൂപപ്പെട്ടതാണ്. ഇത്തരം ഭീകരാക്രമണ രീതികളെയെല്ലാം മറികടക്കുന്ന തരത്തിലേക്ക് സൈന്യങ്ങളും പോലീസും മാറിയതോടെ പുതിയ പുതിയ രീതികൾ കണ്ടെടുത്തിക്കൊണ്ടിരുന്നു. ഇതൊന്നും ഫലപ്രദമാകാത്ത സാഹചര്യത്തിലാണ് ചാവേറുകൾ രംഗത്തെത്തിയത്. ഹർക്കത്തൂർ മുജാഹിദീനും ലഷ്കർ ഇ തോയ്ബയും തമിഴ് ഭീകരരുമൊക്കെ ആത്മഹത്യാ സ്ക്വാഡുകളിലൂടെ ഭീകരപ്രവർത്തനം ശക്തമാക്കി. ഇവരൊക്കെ പറയുന്ന സ്വർഗവും ഭാവിയും വെറുതെയാണ് എന്ന് ചെറുപ്പക്കാർ തിരിച്ചറിയാൻ തുടങ്ങിയതോടെ അവരുടെ റിക്രൂട്ട്മെന്റ് മുടങ്ങിയ സാഹചര്യമുണ്ടായി. പിന്നീടാണ് വലിയ ആൾക്കൂട്ടം തന്നെ ഭീകര സംഘടനകളായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ അവർ ഇത് ഫലപ്രദമായി ഉപയോഗിച്ചു. ജമാഅത്ത് ഇസ്ലാമിയെയും മുസ്ലിം ബ്രദർഹുഡിനെയും പോലുള്ള ആശയങ്ങളായിരുന്നു ഇതിന്റെയൊക്കെ പിന്നിൽ. അവിടേക്കാണിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണുകളും നമ്മുടെ വീട്ടിലിരിക്കുന്ന ഫ്രിഡ്ജുകളും നമ്മുടെ പുരപ്പുറത്തിരിക്കുന്ന സോളാർ പാനലുകളുമൊക്കെ ബോംബാക്കി മാറ്റാം എന്ന ആശയം ഇസ്രായേൽ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച്. ഇസ്രായേൽ പൂർണ്ണ യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. ഇറാന് പിടിച്ചു നിൽക്കണമെങ്കിൽ, ഹിസ്ബുള്ളയെയും ഹമാസിനെയും സംരക്ഷിക്കണമെങ്കിൽ ഇനി മുമ്പിലുള്ള വഴി യുദ്ധം തന്നെയാണ്.
അല്ലെങ്കിൽ ഇസ്രായേൽ കടന്നു കയറി ഇവരെയെല്ലാം ഇല്ലാതാക്കുമെന്ന് ഇറാൻ അറിയാം. സ്വയം നിലനിൽപ്പിന് വേണ്ടി രണ്ടും കൽപ്പിച്ച് ഇറാൻ യുദ്ധത്തിനിറങ്ങുന്ന സാഹചര്യമുണ്ടാവും. ലോകം കൂടുതൽ ആശങ്കയിലേക്ക് പോകുന്നു. ഒരു വശത്തെ ഭീകര പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കുന്നു, അവർക്ക് പുതിയ സാങ്കേതിക വിദ്യകൾ കൈവരുന്നു. മറുഭാഗത്തെ സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ഇസ്രായേൽ ഏതറ്റം വരെ പോയി കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേ ലോകം ആശങ്കയുടെ നിഴലിലാണ്, യുദ്ധഭീതിയിലാണ്. ഏതു നിമിഷവും നമ്മുടെ കൈകളിലൊക്കെ ഇരിക്കുന്ന എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും ബോംബായി മാറി പൊട്ടിത്തെറിക്കും എന്ന ആശങ്കയിൽ ജീവിക്കേണ്ട ഗതികെട്ട കാലത്താണ്.